Hello, Dilde ക്രിയേറ്റേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചിക്കൻ്റെ രുചിയിലൊരു അടിപൊളി ഐറ്റമാണ്. ഇതുണ്ടെങ്കിൽ ചോറിന് മറ്റൊരു കറിയുടെ ആവശ്യമില്ല. ഇത് പപ്പായ വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. എല്ലാവർക്കും ഉറപ്പായും ഇഷ്ടപ്പെടുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ ഒരു വലുപ്പത്തിലുള്ള പപ്പായയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് തൊലി കളഞ്ഞ് വൃത്തിയാക്കി ദാ ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുക്കണം. ചെറിയ കഷ്ണങ്ങളാക്കാതെ കുറച്ച് വലുപ്പത്തിൽ ചതുരക്കട്ടകളായിട്ട് വേണത് മുറിച്ചെടുക്കാൻ. ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരു മൂന്ന് തക്കാളിയും മൂന്ന് വലിയുള്ളിയും അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിയില, പിന്നെ വേണ്ടതൊരു രണ്ട് പച്ചമുളകും കൂടിയാണ്. നമുക്കിനി ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ: എരിവിനാവശ്യമായ മുളക് പൊടിയും മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി, പെരുംജീരകം പൊടിച്ചത്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, കുരുമുളക് പൊടി എന്നിവയാണ്. ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ എണ്ണയിലേക്ക് ഒരു മൂന്നോ നാലോ ഗ്രാമ്പൂവും അതുപോലെ തന്നെ പട്ടയും ചേർക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അല്പം കറിവേപ്പില നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ മാത്രമല്ല നമുക്ക് പലഹാരങ്ങളുടെ കൂടെയൊക്കെ കഴിക്കാനും നന്നായിരിക്കും. പച്ചമുളക് അരിഞ്ഞതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഒരു വട്ടമെങ്കിലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ. എന്തായാലും പിന്നെയും പിന്നെയും ഉണ്ടാക്കാൻ തോന്നുന്ന ഒരു ഐറ്റമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. നമുക്കതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർക്കാം. ചട്ടിയുടെ അടിയിൽ പിടിക്കാതെ നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. നല്ല നല്ല കുക്കിംഗ് വീഡിയോസ്, വെറൈറ്റി റെസിപ്പീസ് എല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതിനായി സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓണാക്കി വെക്കണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായി വാടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പായൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കാം. എന്നിട്ട് അതിലേക്ക് അത് വേവാനാവശ്യമായ വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി നമുക്കതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. പപ്പായൊക്കെ നമുക്ക് ഒരുവിധം എല്ലാവർക്കും വീട്ടിലൊക്കെ ഉണ്ടാവുന്നൊരു സാധനമാണ്, എപ്പോഴും കിട്ടുന്ന സാധനമാണ്. ചിക്കൻ കറിയുടെ അതേ രുചിയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. നമ്മുടെ കറി ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. പപ്പായ നല്ലപോലെ വെന്ത് വരണ വരെ നമുക്കിതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിച്ചു പോവും. നമ്മുടെ പപ്പായ ഒന്ന് സെറ്റായി വരുന്ന സമയം കൊണ്ട് നമുക്ക് നേരത്തെ ഇതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന പൊടികളെല്ലാം ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിനായി ഫ്ലെയിം കുറച്ച് വെച്ച് നമുക്ക് ആ പൊടികളൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മുടെ പപ്പായ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കപ്പോൾ ചൂടാക്കിയെടുത്ത നമ്മുടെ പൊടികളെല്ലാം കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. പപ്പായയും മസാലയും കൂടി ഒന്ന് സെറ്റാവാൻ നമുക്ക് കുറച്ച് അല്പം മാത്രം വെള്ളം ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി അടച്ച് വെക്കാം. നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ചിക്കൻ വരട്ടിയെടുത്തതുപോലെ ഒരു പപ്പായ വരട്ടിയത്. ഇതിൽ ലാസ്റ്റ് നമുക്ക് മല്ലിയില അരിഞ്ഞതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ച് വെക്കാം. കുറച്ച് നേരം അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് തുറക്കുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും. കൂടാതെ നല്ല സ്വാദുമാണ്. ഈ ഒരു റെസിപ്പി ആരും മിസ്സാക്കരുത്. അപ്പോൾ നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുതേ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്, thank you.